Hello all, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അധികം ഞാനങ്ങനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാത്തൊരു തരത്തിലുള്ളൊരു ടോപ്പിക്കാണ്. അതായത് ടീനേജ് പ്രഗ്നൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് ഈ ഒരു ടോപ്പിക് എടുക്കാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ആയിട്ട് ഇങ്ങനെ ഒരു Deepthi seethathode എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ടീനേജ് പ്രഗ്നൻസി, അതായത് ട്രൈബൽ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു കുട്ടിയുടെ ടീനേജ് പ്രഗ്നൻസിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചാനൽ മുന്നേ ഒക്കെ കാണുമായിരുന്നു. പിന്നെ കുറേ നാളായിട്ട് അങ്ങനെ അധികം അങ്ങനെ വാച്ച് ചെയ്യലൊന്നുമില്ല. അപ്പോൾ ദീപ്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സോഷ്യൽ വർക്കർ പോലെയൊക്കെ പ്ലസ് യൂട്യൂബറും കൂടിയാണ്. അപ്പോൾ അവരിങ്ങനെ സഹായിക്കുന്ന ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി ഉണ്ട്. അതിലൊരു കുട്ടി ഇങ്ങനെ പ്രഗ്നൻ്റ് ആയി, അതായത് ടീനേജ് ടീനേജ് ഏജിലെ പ്രഗ്നൻസി സംഭവിച്ചു എന്നുള്ള രീതിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിനെക്കുറിച്ച് എൻ്റെ കുറച്ച് ഒരു തോട്ട്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ ഇടയിൽ സംഭവിച്ചൊരു ടീനേജ് പ്രഗ്നൻസിയാണ്. പക്ഷെ അതിന് കൺഫർമേഷൻ ഒന്നുമില്ല, തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവർ അവർക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ഇടയിൽ തന്നെ കുറച്ച് സ്പൈകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ എന്തെങ്കിലും ഇൻഫർമേഷനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ കൃത്യമായി അറിയിക്കും, അത് കറക്റ്റ് ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സ്പൈ വഴി അറിഞ്ഞൊരു കാര്യമാണെന്നാണ് പറയുന്നത്. അതൊരു കൺഫോ കൺഫേംഡ് ആയിട്ടുള്ളൊരു കാര്യവുമല്ല. അപ്പോൾ ഇതുപോലെ ഒരു ആ കുട്ടിക്ക്, ഈ പറയുന്ന പെർട്ടിക്കുലർ ആ കുട്ടിക്ക് മുന്നേ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അതിൽ കൂടി സംഭവിച്ചതായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ട്രൈബ്സിന്റെ ഇടയിലൊക്കെ ഒരു സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ടീനേജ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഏർലി ചൈൽഡ് ബിയറിംഗ് ഒക്കെ. അപ്പോൾ അവർക്ക് അത് പ്രശ്നമൊന്നും ഉള്ള ഒരു കാര്യമായിരിക്കില്ല. മാത്രമല്ല അവരുടെ ഇടയിൽ ഇതൊരു ആചാരം പോലെയുമാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞ അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയെ കാണുകയില്ല. അവിടെ ആരും കാണുകയില്ല, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷേ ഈ കുഞ്ഞ് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ. അതായത് ഉദാഹരണത്തിന് എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എന്റെ സുലുഅമ്മയുടെ കുഞ്ഞാന്നും പറഞ്ഞ് വളർത്തുന്നു, മനസ്സിലായി? ഞാൻ അപ്പം അമ്മയും മോളും കൂടെ ചേട്ടത്തി അനിയത്തിയായിട്ട് വരും. കാര്യം പിടിയിട്ടില്ലേ? അങ്ങനെയുള്ള കുടുംബങ്ങൾ അവിടെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു ക്ലിപ്പിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഒരു ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഒരു ടീനേജ് പ്രഗ്നൻസി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അവർ എന്താ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് കുറച്ച് നാളത്തേക്ക് ആ ഒരു ഡെലിവറി കഴിയുന്നവരെ മാറി നിൽക്കും. അതായത് ഉൾക്കാടുകളിലേക്ക് അവർ പോകും. അത് എന്നിട്ട് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുമായിട്ട് പിന്നെ അവർ തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇവർ പറയുന്നത് ആ കുട്ടി എന്ന് പറയുന്ന ആ കുട്ടിയുടെ അമ്മയ്ക്ക് ജനിച്ച കുട്ടിയായിട്ടാണ്. അതായത് അമ്മയും മകളും കൂടിയായിരിക്കും ചിലപ്പോൾ മാറി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ, അതായത് നമുക്ക് ഇപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കോമൺ ആയിട്ട് ഈ കാടുകളിലൊക്കെ അല്ലെങ്കിൽ ഈ ട്രൈബൽ കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യമാണ്. പിന്നെ അവർക്ക് തന്നെ ഇങ്ങനത്തെ കുറേ കൾച്ചറൽ നോംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അതോറിറ്റീസിനെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്കോ പ്രകാരം അവർക്ക് കേസ് എടുക്കും എന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയാം. പക്ഷേ നമുക്ക് ഈ ചേച്ചി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകൾ നമുക്ക് കൃത്യമായിട്ടുള്ള സോളിഡ് എവിഡൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഇവർ അവിടെ പോയി കൺഫർമേഷന് വേണ്ടി ചെന്നപ്പോഴായാലും ആ കുട്ടി സമ്മതിച്ചില്ല. അതുപോലെ തന്നെ വീട്ടുകാരും അതിന് കുറച്ച് വിസമ്മതം കാണിച്ചു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം എന്തായാലും യു പി ടി കാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തെളിവില്ലാത്ത ഒരു സാഹചര്യത്തിൽ നമുക്കിത് അതോറിറ്റീസിനെ അങ്ങനെ നിയമപരമായിട്ട് അറിയിക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും ഏകദേശം കൺഫേംഡ് ആണ്. കാരണം ഈ ഒരു കമ്മ്യൂണിറ്റി എന്താ എന്താ പറയുക, ഈ ഉൾക്കാടുകളിലൊക്കെ ജീവിക്കുന്നവരുടെ ഇടയിൽ ഇത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ടീനേജ് പ്രഗ്നൻസി. ഈവൻ ഇപ്പം നമ്മുടെ അർബൻ അർബൻ ഏരിയസിൽ പോലും ടീനേജ് പ്രഗ്നൻസി എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്നും അതിന് വേണ്ടിയിട്ടുള്ള ഇന്റർവെൻഷൻസ് എന്താണെന്നുള്ള എൻ്റെ ചെറിയൊരു തോട്ട്സിൽ ഞാൻ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്കൂൾ എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷനോ ഫാമിലി പ്ലാനിങ് സർവീസസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ആക്സസിബിലിറ്റി ഇല്ല എന്നുള്ള കാര്യമാണ്. അവർക്ക് പെട്ടെന്നൊന്നും ആക്സസിബിൾ അല്ല. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ അവർക്ക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്കൂൾ പോലും നമുക്ക് കണ്ടിട്ട് പോലും ഇല്ലാത്തത്രയും എന്താ പറയുക ഉൾക്കാടുകളിലൊക്കെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഏറ്റവും വലിയൊരു ഒരു കോസ് എന്ന് പറയുന്നത് ലാക്ക് ഓഫ് എഡ്യൂക്കേഷൻ തന്നെയാണ്. Lack of sex education, family planning services ഇല്ല, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ സർവീസസ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അവരുടെ ഇടയിൽ തന്നെ കുറേ കൾച്ചറൽ ബിലീഫ്സും നോംസും ഒക്കെ ഉണ്ടാവും. അതായത് ഏർലി ആയിട്ട് പ്രഗ്നൻ്റ് ആവണം, അല്ലെങ്കിൽ ചൈൽഡ് ബെയർ ചെയ്യണം എന്നൊക്കെയുള്ള അവരുടെ തന്നെ കുറേ കൾച്ചറൽ നോംസ് ഉണ്ടാവും. ഇപ്പം ഞാൻ ഈ കാണിച്ച മാതിരി ഇതിപ്പോൾ ഒരു ടീനേജ് പ്രഗ്നൻസി ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പം ആ കുട്ടിയുടെ അമ്മയെന്ന് പറയുന്ന ആളുമായിട്ട് അവർ വേറെ സ്ഥലത്ത് മാറി താമസിക്കുകയോ അങ്ങനെയൊക്കെ കണ്ടില്ലേ, ഒരു ചടങ്ങ് പോലെ നടക്കുക. അത് അവരുടെ ഇടയിലുള്ള ആളുകൾക്ക് അറിയാം. അപ്പോൾ ആ ഒരു അമ്മയും മകളും വേറെ മാറി ഉൾക്കാടുകളിലേക്ക് പോകുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ടീനേജ് പ്രഗ്നൻസി അല്ലെങ്കിൽ ഈ കുട്ടി പ്രഗ്നൻ്റ് ആയ അങ്ങനെ ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനമാക്കിയാണല്ലോ അവർ പോകുന്നത്. അപ്പോൾ അവിടെ അവരുടെ ഇടയിൽ അതൊരു കൾച്ചറൽ ഒരു സംഭവം, ഒരു ചടങ്ങ് പോലെയൊക്കെ അങ്ങ് നടന്നു പോകുന്ന കണ്ടില്ലേ. അപ്പോൾ അപ്പം ഞാൻ പറഞ്ഞതുപോലെ അവരുടെ ഇടയിൽ തന്നെ കുറേ കൾച്ചറലായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതും കൂടെ കൊണ്ടും അവർക്ക് അങ്ങനെ ടീനേജ് പ്രഗ്നൻസീസ് സംഭവിക്കാം. ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഈ ലാക്ക് ഓഫ് അവയർനെസ് തന്നെയാണ്. എഡ്യൂക്കേഷൻ ഇല്ല, അതുപോലെ തന്നെ അവർ ഒന്നിനെ കുറിച്ച് അവെയർ അല്ല, കാരണം അവർക്കൊന്നും ആക്സസിബിൾ അല്ല എന്നുള്ള കാര്യമാണ്. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടൊരു ആക്സസിബിലിറ്റിയും കുറവാണ്, അവരിങ്ങോട്ട് വരുന്ന അവർക്ക് ഇങ്ങോട്ടുള്ള ഒരു ആക്സസിബിലിറ്റിയും കുറവാണ്. അതെല്ലാം കൂടെ കൊണ്ടാണ് അവരെന്താ പറയുക, ഒരു അവരുടേതായ ഒരു ലോകത്തിലാണ് അവർക്ക് ജീവിക്കുന്നത്. അവരുടേതായ കുറേ റൂൾസും കൾച്ചേഴ്സും ഒക്കെ അവർക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ലീഗൽ വശങ്ങളെയൊന്നും കുറിച്ച് തന്നെ അവർക്ക് ഒട്ടും തന്നെ അവെയറും ആയിരിക്കില്ല. അപ്പോൾ ഈ ഒരു ടീനേജ് പ്രഗ്നൻസി എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ചൈൽഡ് ലൈനിലോ അല്ലെങ്കിൽ അറിയിക്കേണ്ട അതോറിറ്റീസിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോസ്കോ നിയമപ്രകാരം കേസ് എടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ സോളിഡ് ആയിട്ടുള്ള എവിഡൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിനാൽ അവർക്കിതിനെ റിപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ആശാ വർക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ സന്ദർശനത്തിന് വരാറുണ്ട്. അപ്പോൾ അവർ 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 തന്നെ നമുക്ക് ഫാമിലി പ്ലാനിങ് കോൺട്രാസെപ്റ്റീവ്സിനെ കുറിച്ച് അവർ തന്നെ പറഞ്ഞു തരും. എല്ലാത്തിനെ കുറിച്ചൊരു ഡേറ്റാസ് അവർ കളക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ പെട്ടെന്ന് ഒരു ഫാമിലി ഹെൽത്ത് സെൻറ്ററിലോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്സസിബിൾ ആണ്. അവിടെ പോയാൽ തന്നെ നമുക്ക് ധാരാളം Contraceptives, അതും വളരെ എന്താ പറയുക ചീപ്പായിട്ടുള്ള റേറ്റിൽ നമുക്ക് എല്ലാത്തിനും നമുക്ക് ആക്സസിബിലിറ്റി ഉള്ളത് കൊണ്ട് എഡ്യൂക്കേഷൻ ഉള്ളത് കൊണ്ടാണ് അർബൻ ഏരിയാസിൽ നമ്മുടെ ഈ നാട്ടിൻ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ കൂടുതലും നോർമലായിട്ടുള്ള ഈ ഒരു ഏരിയാസിലാണ് ടീനേജ് പ്രഗ്നൻസി അധികം കാണാത്തത്. എന്നാലും കുറേ ഒറ്റപ്പെട്ട കേസുകൾ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ അത് നമ്മ വേറൊരു വിഷയമാണ്. പക്ഷേ ട്രൈബൽ കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ ഇതൊരു കോമൺ ആയിട്ടുള്ള സംഭവമാണ് ഈ ഒരു ടീനേജ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത് അവർക്ക് എഡ്യൂക്കേഷൻ അറിയില്ല, അവർക്ക് ലീഗൽ വശങ്ങളെക്കുറിച്ച് അറിയില്ല, പിന്നെ അവരുടേതായിട്ടുള്ള റൂൾസ്, അവരുടേതായിട്ടുള്ള കൾച്ചറൽ നോംസും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ആക്സസിബിലിറ്റി കുറേ അധികം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ sex education, family planning services അവർക്ക് പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെ തരം Contraceptives, ഫാമിലി പ്ലാനിങ് ചെറിയൊരു ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ലീഗലായിട്ടുള്ള വശങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ഒക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ടീനേജ് പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എന്ന് പറയുന്നത് അവരുടെ കൾച്ചറൽ നോംസ് നമുക്ക് മാറ്റാനായിട്ട് പറ്റത്തില്ല. പക്ഷേ നമുക്ക് അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. ടീനേജ് പ്രഗ്നൻസി എന്ന് അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കോൺസിക്വൻസസ്, ആ കുട്ടി അനുഭവിക്കേണ്ട ഹെൽത്ത് ഇഷ്യൂസ്, ഇതിനെയൊക്കെ കുറിച്ചിട്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവയർനെസ് പ്രോഗ്രാംസ് പോലെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു അറിവുണ്ടാവും. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ സോളിഡ് ആയിട്ടുള്ള ഒരു എവിഡൻസ് പ്രകാരം ഈ കുട്ടി പ്രഗ്നൻ്റ് ആണ് എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നും നോക്കാനില്ല, ഇതൊരു അറിയിക്കേണ്ട അതോറിറ്റീസിനെ അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാനുള്ളത്. പിന്നെ ടീനേജ് എന്ന് പറയുന്നതേ ഉള്ളൂ, അതിന് എത്ര പ്രായമായി എന്നുള്ളത് പറയുന്നില്ല. എനിവേസ് എല്ലാ ടീനേജ് പ്രഗ്നൻസിയും അത് ലീഗലി അത് നിയമവിരുദ്ധം തന്നെയാണ്. അപ്പോൾ ഇത് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അറിയിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ മാത്രമേ കൂടുതലും ഇനിയും കൂടുതൽ ടീനേജ് പ്രഗ്നൻസി ഉണ്ടാവാതിരിക്കുകയുള്ളൂ. കൂടുതലും കുട്ടികൾ എന്താ പറയുക, കുഞ്ഞു മക്കളെ ഇനിയും ഇതുപോലത്തെ സംഗതികളിൽ പോയി പെട്ടിട്ട് അവരുടെ ലൈഫ് ഇല്ലാണ്ടാവാതിരിക്കുള്ളൂ. അപ്പോൾ ഒരു കേസ് നമ്മൾ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കോൺസിക്വൻസസ് കാണുമ്പോഴെങ്കിലും അവർക്ക് ഒരു അവയർനെസ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്കോ നിയമപ്രകാരം വലിയൊരു കേസ് തന്നെയാണ്. ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മീൻസ് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലീഗൽ അതോറിറ്റീസിന് ഇത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള കേസുകൾ ഉണ്ടാവാതിരിക്കട്ടെ. ഈ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റീസിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കുറച്ചുകൂടെ ഇൻ്റർവെൻഷൻസ് ഒക്കെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ കുട്ടിയുടെ ഫ്യൂച്ചറാണ് ഇങ്ങനെയുള്ള ടീനേജ് പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. കാരണം അവർക്കെന്ന് പറയുന്ന എഡ്യൂക്കേഷൻ ഇല്ല, അവയർനെസ് ഇല്ല, കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, അവർക്ക് ഒന്നുകിൽ ഇത് ഹെൽത്ത് കെയർ സർവീസസ് കുറച്ചുകൂടെ ആക്സസിബിൾ ആക്കുക, അവർക്ക് കുറച്ച് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള അവയർനെസ്, ഇത് ഇതിനെ റിലേറ്റഡ് ആയിട്ട് റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള അവയർനെസ്സും കാര്യങ്ങളൊക്കെ അവിടെയുള്ള ടീനേജ് പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻ്റർവെൻഷൻസ് കൊണ്ടുവരണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും, ഓരോ കുട്ടിയുടെ ഫ്യൂച്ചർ ഫ്യൂച്ചർ ഇത് കാരണം ഇങ്ങനെ തകർന്നുകൊണ്ടേയിരിക്കും. കാരണം ടീനേജ് പ്രഗ്നൻസി എന്ന് പറയുന്ന health care sorry health related ആയിട്ട് ഒത്തിരി ഇഷ്യൂസ് വരുത്തുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഈ കോൺട്രാസെപ്റ്റീവ്സോ അല്ലെങ്കിൽ തന്നെ ഈ ഒരു ഫാമിലി പ്ലാനിങ്ങിനെയൊന്നും കുറിച്ച് യാതൊരു വിധത്തിലുള്ള അവയർനെസ്സും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പ്രോപ്പറായിട്ട് സ്കൂൾ എഡ്യൂക്കേഷൻ തന്നെ പലയിടങ്ങളിലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ പിന്നെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കേണ്ട അതോറിറ്റീസിനെ അറിയിക്കുക തന്നെ ചെയ്യണം. അങ്ങനെയെങ്കിലും അവർക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവും. അത് ചെയ്താലുള്ള നിയമവശങ്ങളെക്കുറിച്ച്, അതിൻ്റെ കോൺസിക്വൻസസിനെയൊക്കെ കുറിച്ച് അവർക്ക് ഒരു അവയർനെസ് അതിലൂടെയെങ്കിലും കിട്ടും. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ടീനേജ് പ്രഗ്നൻസിയും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അതിന് തക്കതായ ഇൻ്റർവെൻഷൻസ് ഒക്കെ ഗവൺമെൻറ് കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. കാരണം ഓരോ കുട്ടിയുടെയും ഫ്യൂച്ചർ ഇത് കാരണം എന്താ തകർന്നു പോവാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ചെയ്യാനായിട്ട് തോന്നി. കാരണം ഞാനും ഒരു ഹെൽത്ത് കെയർ ഫീൽഡിൽ ഗ്രാജുവേറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് കണ്ടപ്പോൾ മുന്നേ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക തോട്ട്സ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.